بسم الله الرحمن الرحيم.
والذين هم على صلاتهم يحافظون أولئك في جنات مكرمون.
السلام عليكم ورحمة الله. الحمد لله حمدا كثيرا طيبا مباركا فيه، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമസ്കാരത്തിന്റെ മുന്നോടിയായി നാം ശ്രദ്ധിക്കേണ്ടതായ ഏതാനും ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു, യാ ബനി ആദമ ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദ്. ഓ ആദമിന്റെ സന്തതികളെ, എല്ലാ നമസ്കാര സന്ദർഭത്തിലും നിങ്ങൾ സീനത്ത് സ്വീകരിക്കണം എന്ന ആയത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട്, ആ ഒരു ആയത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ നല്ല വസ്ത്രം ധരിക്കണം. മറിച്ച് ആളുകളുടെ മുമ്പിലേക്ക് ധരിക്കാൻ നമ്മൾ മടിക്കുന്ന ലോക്കൽ വസ്ത്രങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അത് ഒഴിവാക്കലാണ് ഏറ്റവും നല്ലത് എന്ന് നമ്മൾ സംസാരിച്ചിരുന്നു. ആ വിഷയത്തിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അദ്ദേഹം നാഫിഅ എന്ന് പറയുന്ന തന്റെ ശിഷ്യൻ തലമറക്കാതെ നമസ്കരിച്ച സന്ദർഭത്തിൽ ചോദിച്ച വാചകമെല്ലാം നാം അതിനോട് കൂട്ടിച്ചേർത്ത് സംസാരിച്ചിരുന്നു. ഏതാണെങ്കിലും മുമ്പ് സംസാരിച്ച വിഷയമായത് കൊണ്ട് കേവലം ആ ഒരു സൂചനയിൽ മാത്രം ഒതുക്കുകയാണ്. നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ അത് പള്ളിയിലെ ജമാഅത്ത് നമസ്കാരമാണെങ്കിലും ശരി, ഒറ്റക്ക് നമസ്കരിക്കലാണെങ്കിലും ശരി, നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് നമസ്കരിക്കണം. ലോക്കൽ വസ്ത്രങ്ങൾ നമ്മൾ ഒഴിവാക്കലാണ് നല്ലത് എന്ന്. മറ്റൊരു കാര്യം, പൊതുവെ നമസ്കാരത്തിന്റെ സന്ദർഭത്തിലേക്ക് മാത്രം ബാധകമല്ലെങ്കിലും നമസ്കാരത്തിന്റെ സന്ദർഭത്തിലും അല്ലാത്ത സന്ദർഭത്തിലും ഒരുപോലെ ബാധകമായ വിഷയം, പുരുഷന്റെ വസ്ത്രം നെരിയാണിക്ക് അടിയിലേക്ക് പോകരുത്.
ഈ വിഷയത്തിൽ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, ഒരാൾ അറിയാതെ അയാളുടെ വസ്ത്രം നെരിയാണിക്കടിയിലേക്ക് പോയതിന് അയാൾ കുറ്റക്കാരനല്ല എന്ന്. ആ വിഷയത്തിൽ 2 തവണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസ്ത്രം നെരിയാണിക്കടിയിലേക്ക് പോയ സംഭവം നാം ഉദ്ധരിച്ചിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വസ്ത്രം ഒരിക്കൽ നെരിയാണിക്കടിയിലേക്ക് പോയ സംഭവം നാം ഉദ്ധരിച്ചിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകരെ ഞാൻ അറിയാത്ത സന്ദർഭത്തിൽ എന്ന് പറഞ്ഞാൽ വഅന ലാ അതഅഹദ്, ഞാൻ വേണ്ടത്ര ഗൗനിക്കാത്ത സന്ദർഭത്തിൽ എന്റെ വസ്ത്രം നെരിയാണിക്കടിയിലേക്ക് പോകാറുണ്ട്, അതിനെനിക്ക് കുറ്റമുണ്ടോ എന്ന് ചോദിച്ച സംഭവം നാം ഉദ്ധരിച്ചിരുന്നു. അതുകൊണ്ട് ഒരാൾ അറിയാതെ മനഃപൂർവമല്ലാതെ ഒരാളുടെ വസ്ത്രം നെരിയാണിക്കടിയിലേക്ക് പോയതിന് അയാൾ കുറ്റക്കാരനല്ല. പക്ഷെ അതേസമയം ഒരാളുടെ വസ്ത്രം നെരിയാണിക്കടിയിലേക്ക് പോയി എന്ന് കണ്ടാൽ അയാളെ ഓർമ്മപ്പെടുത്താം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വസ്ത്രം നെരിയാണിക്കടിയിലേക്ക് പോയത് കണ്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കയറ്റി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഓർമ്മപ്പെടുത്താം. കാരണം അഥവാ അയാൾ ഓർമ്മയില്ലാതെ അശ്രദ്ധയിൽ അടിയിലേക്ക് പോയതാണെങ്കിൽ അയാൾ അത് കയറ്റി കൊടുക്കും. ഓർമ്മ വരുമ്പോൾ കയറ്റി കൊടുക്കണം. ഇനി അഥവാ അയാൾ ആ വിഷയം അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ അതിലൊരു ഗൗരവം കാണാത്തത് കാരണമാണ് അത് ചെയ്യുന്നതെങ്കിൽ അയാൾക്ക് ആ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഒരവസരമാകും. അതുകൊണ്ട് ഒരാളുടെ വസ്ത്രം നെരിയാണിക്കടിയിലായി കണ്ടാൽ അത് നമസ്കാരത്തിന്റെ സന്ദർഭത്തിലാണെങ്കിലും ശരി, മറ്റ് ഏത് സന്ദർഭത്തിലാണെങ്കിലും ശരി, അത് ഓർമ്മപ്പെടുത്താം. വദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ, ഓർമ്മപ്പെടുത്തിക്കൊള്ളുക, തീർച്ചയായും ഓർമ്മപ്പെടുത്തൽ ഈമാനുള്ളവർക്ക് ഉപകാരപ്പെടും എന്നാണല്ലോ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അവിടെ അറിയാതെ ഒരാളുടെ വസ്ത്രം നെരിയാണിക്കടിയിലേക്ക് പോയതിന് അയാൾ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞു. എന്നാൽ അറിഞ്ഞുകൊണ്ട് നെരിയാണിക്കടിയിലേക്ക് വസ്ത്രം നമസ്കാരത്തിന്റെ സന്ദർഭത്തിലാണെങ്കിലും ശരി, മറ്റു ഏത് സന്ദർഭത്തിലാണെങ്കിലും അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇയ്യാക വഇസ്ബാലൽ ഇസാർ, നിന്റെ തുണി നെരിയാണിക്കടിയിലേക്ക് പോകുന്നത് നീ ശ്രദ്ധിക്കണം. ഇയ്യാക എന്ന നീ ആ വിഷയത്തിൽ ജാഗ്രത കാണിക്കണം എന്ന പ്രയോഗമാണ് പ്രയോഗിച്ചത്. ഇയ്യാക വഇസ്ബാലൽ ഇസാർ ഫഇന്നഹാ മിനൽ മഖീല, അറിഞ്ഞുകൊണ്ട് നെരിയാണിക്കടിയിലേക്ക് വസ്ത്രം താന്നു പോകൽ അത് അഹങ്കാരത്തിൽപ്പെട്ടതാണ്. വല്ലാഹു ലാ യുഹിബ്ബുൽ മഖീല, അഹങ്കാരം അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ആ വിഷയത്തിലേക്ക് പ്രത്യേകം നാം ഗൗരവത്തോടു കൂടി പറയുന്നത് അഹങ്കാരത്തോടു കൂടി വസ്ത്രം നെരിയാണിക്കടിയിൽ താഴ്ത്തലാണ്. അത് കൂടുതൽ ഗൗരവപ്പെട്ട വിഷയമാണ്. അഥവാ തന്റെ മനസ്സിലുള്ള അഹങ്കാരം അയാളെ നെരിയാണിക്കടിയിലേക്ക് വസ്ത്രം താഴ്ത്താൻ പ്രേരിപ്പിക്കുന്നു.
മുമ്പ് കാലത്ത് ഒരാൾ ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെടാൻ കാരണമായിരിക്കുന്നത് അഹങ്കാരത്തോടുകൂടി നെരിയാണിക്കടിയിൽ വസ്ത്രം താഴ്ത്തി നടന്നു. അയാളുടെ മനസ്സിലുള്ള അഹങ്കാരം അയാളെ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ പ്രചോദിപ്പിച്ചു. അത് മുഖേന അയാൾ ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെട്ടു എന്ന് നബിയുന ഷഫീഉന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അഹങ്കാരത്തോടു കൂടി മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലാ യൻദുറുല്ലാഹു യൗമൽ ഖിയാമ, അല്ലാഹു നാളെ പരലോകത്ത് നോക്കുകയില്ല. മൻ ജറ സൗബഹു ഖുയലാ, അഹങ്കാരത്തോടു കൂടി നെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തുന്നവനെ എന്ന്. മാത്രമല്ല, മൊത്തത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, വമാ അസ്ഫലൽ കഅബൈൻ ഫഫിന്നാർ, നെരിയാണിക്കടിയിലേക്കുള്ള ഭാഗം അത് നരകത്തിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം നമസ്കാരത്തിന്റെ സന്ദർഭത്തിലാണെങ്കിലും ശരി, മറ്റു സന്ദർഭത്തിലാണെങ്കിലും നെരിയാണിക്കടിയിലേക്ക് താഴ്ത്തരുത്. അഹങ്കാരത്തോടു കൂടി താഴ്ത്തൽ അത് അതീവ ഗൗരവമുള്ള വിഷയമാണ്. പിന്നെ സ്വാഭാവികമായി നെരിയാണിയുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞതുകൊണ്ട് ആ കൂട്ടത്തിലേക്ക് ചേർത്തി പറയുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസറത്തുൽ മുഅ്മിൻ, സത്യവിശ്വാസിയുടെ തുണി ഇലാ നിസ്ഫി സാഖൈ, അവന്റെ കണങ്കാലിന്റെ മധ്യം വരെയാണ് എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ചില വസ്ത്രങ്ങൾക്ക് അത് കണങ്കാലിന്റെ മധ്യത്തിലേക്ക് വരെ ഉയർത്തൽ ഉത്തമമാണ്. അത് എല്ലാ വസ്ത്രങ്ങൾക്കും ബാധകമല്ല. ഇപ്പൊ അറബികളെ സംബന്ധിച്ചിടത്തോളം അറബികൾ ധരിക്കുന്ന കന്തൂറ, അവരുടെ ആ വസ്ത്രം, ഈ വസ്ത്രത്തിന് ആ ഒരു നിയമം ബാധകമല്ല. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചില അറബികള് അവരുടെ വസ്ത്രം കണങ്കാലിന്റെ മധ്യം വരെ മാത്രമേ എത്തുകയുള്ളൂ. ചിലരുടെ വസ്ത്രം ആ കന്തൂറ അത് നെരിയാണിക്കു മുകളിൽ എന്ന അവസ്ഥയായിരിക്കും നിൽക്കുന്നത്. ഇവിടെ രണ്ടും സെയിമാണ്. ലാ അഫ്ളലിയത ഫീഹി, ഇതിൽ ഒന്ന് മറ്റതിനേക്കാൾ ശ്രേഷ്ഠതയില്ല. അശ്ശൈഖ് സ്വാലിഹുൽ ഫൗസാന്റെ വാചകം എടുത്തു പറഞ്ഞാൽ ഈ കന്തൂർ, അതായത് അറബികളുടെ ആ വസ്ത്രം, അത് നെരിയാണിക്കു മുകളിൽ നിൽക്കുന്നതിനേക്കാൾ ലാ അഫ്ളലിയത ഫീഹി, അത് കണങ്കാലിന്റെ മധ്യത്തിലേക്കാക്കുന്നതിൽ ശ്രേഷ്ഠതയില്ല. അതേസമയം തുണിയെ സംബന്ധിച്ചിടത്തോളം ആ ശ്രേഷ്ഠതയുണ്ട് തന്നെ. കാരണം അബ്ദുള്ള അൽ ഫഖീഹ് അതുപോലെ തന്നെ ബക്കർ അബൂ സൈദിനെ പോലെയുള്ള പണ്ഡിതന്മാർ അവരുടെ ഫത്വകൾ എടുത്തു പറഞ്ഞ രൂപത്തിൽ തന്നെ കണങ്കാലിന്റെ ഇപ്പൊ നെരിയാണിക്കടിയിലേക്ക് പോകുന്ന വിഷയം പറഞ്ഞപ്പോൾ സൗബ്, വസ്ത്രമെന്ന് മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതേസമയം നിസ്ഫു സാക്കിന്റെ വിഷയം പറഞ്ഞപ്പോൾ, കണങ്കാലിന്റെ മധ്യമെന്ന വിഷയം പറഞ്ഞപ്പോൾ ഇസാർ എന്ന തുണിയെ സംബന്ധിച്ച് മാത്രമേ പരാമർശിച്ചിട്ടുള്ളൂ, സൗബ് എന്ന മൊത്തത്തിൽ പ്രയോഗിച്ചില്ല. എന്തുകൊണ്ടാണ് ഇപ്പോ ഈ അറബികളുടെ ആ ഡ്രസ്സിന് അത് ബാധകമല്ല, എന്നാൽ തുണിക്കത് ബാധകമാണ്? ആ അഫ്ളലിയത്ത് അതിന് പറയാൻ കാരണം അപ്പൊ അറബികളുടെ ആ ഒരു കന്തൂറ വസ്ത്രം എന്ന് പറഞ്ഞാൽ അത് തോളിലൂടെ തൂക്കിയിടുന്ന വസ്ത്രമാണ്. അത് നെരിയാണിക്ക് കറക്റ്റ് ആയിക്കൊണ്ട് വെച്ചാലും അത് തോളിൽ കണക്ഷനാണ്, അത് പിന്നെ താന്നു പോകില്ല. കാരണം അത് തോളിലൂടെ തൂക്കുന്ന വസ്ത്രമാണ്. അതുകൊണ്ട് അതിന് അഫ്ദലിയത്തില്ല. അത് കണങ്കാലിന്റെ മധ്യത്തിലേക്ക് ഉയർത്തുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ശ്രേഷ്ഠതയില്ല. അതേസമയം തുണി അങ്ങനെയല്ല. തുണിയെ സംബന്ധിച്ചിടത്തോളം തുണി അത് അരയിലുടുക്കുമ്പോ ഇടക്ക് താന്നു പോകാൻ വലിയ സാധ്യതയുണ്ട്, ഇടക്ക് താന്നു പോകാൻ വലിയ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരാൾ തുണി ധരിക്കുമ്പോൾ അയാൾ കണങ്കാല് നെരിയാണി കറക്റ്റ് എന്ന രൂപത്തിൽ ധരിച്ചാൽ തുണി പ്രത്യേകിച്ച് ചില ശീലകൾ, പോളിസ്റ്റർ തുണിയാണ് പ്രത്യേകിച്ച്, അത് താന്ന് ഇടക്കൊക്കെ താന്നു പോവാനും അയാൾ അറിയാതെ തന്നെ അയാളുടെ വസ്ത്രം ഇടക്കിടക്ക് നെരിയാണിക്കടിയിലായിരിക്കും. അത് മുഖേന നെരിയാണിക്കടിയിൽ തുണി എന്നുള്ള വ്യാപകാവസ്ഥ വരും. അത് മുഖേന അതിനെ സംബന്ധിച്ചുള്ള ഗൗരവം ജനങ്ങൾക്കിടയിൽ ഇല്ലാതാകും. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തുണിയുടെ വിഷയത്തിൽ പ്രത്യേകം പറഞ്ഞത്, അത് കണങ്കാലിനെ മധ്യത്തിലേക്ക് ഉയർത്തുകയാണെങ്കിൽ അതാണ് കൂടുതൽ ഉത്തമം. കാരണം അത് ഇടക്കിടക്ക് താന്നാലും ഏറിപ്പോയ നെരിയാണി വരെ എത്തുകയുള്ളൂ. നെരിയാണിക്കടിയിലേക്ക് ഇങ്ങനെ ഇടക്കിടക്ക് പോയി ആ ഒരു അവസ്ഥ വ്യാപകമായി കൊണ്ട് ജനങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള സീരിയസ് ചിന്താഗതി ഇല്ലാതാവുക എന്ന ഷെറ് അവിടെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. അതേസമയം ആ ഒരു ഇടക്കിടക്ക് താന്നു പോവുക എന്ന അവസ്ഥ ഇല്ലാതാക്കാൻ സാധിക്കുന്നുവെങ്കിൽ തുണി ബെൽറ്റ് കൊണ്ട് ബന്ധിച്ചുകൊണ്ട് അത് ആ ഇടക്കിടക്ക് താന്നു താന്നു പോകുന്ന അവസ്ഥ ഇല്ലാതാക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ പാന്റ് ഇടക്കിടക്ക് താന്നു പോകുന്ന അവസ്ഥ ഇല്ലാതാക്കാൻ ബെൽറ്റ് കൊണ്ട് ബന്ധിക്കാൻ പറ്റുമെങ്കിൽ, ഷേഖ് ഇബ്നു ബാസ് പറഞ്ഞ രൂപത്തിൽ തന്നെ പ്രത്യേകിച്ച് മറ്റു ഇതര മതസ്ഥർക്കിടയിൽ ജീവിക്കുന്ന മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ആ നെരിയാണിക്കു മുകളിൽ എന്ന അവസ്ഥ സ്വീകരിച്ചാൽ മതി. ആ വിഷയത്തിൽ ലാ ഹറജ ഫീഹി, അതിൽ യാതൊരു വിഷയത്തെ ആക്ഷേപിക്കപ്പെടേണ്ട കാര്യവുമില്ല എന്നത് അതിലേക്ക് കൂട്ടിച്ചേർത്ത് പറഞ്ഞതാണ്. നമസ്കാരത്തിന്റെ സന്ദർഭത്തിലാണെങ്കിലും നിസ്കരിക്കാൻ നിൽക്കുകയാണെങ്കിലും ശരി, നിസ്കാരത്തിന് പുറത്താണെങ്കിലും ശരി, നെരിയാണിക്കടിയിലേക്ക്, കാരണം തെറ്റ് നെരിയാണി കവർന്നു പോയാലാണ്, നെരിയാണി കവർ ചെയ്ത് കഴിഞ്ഞാലാണ് തെറ്റ്. കാരണം നെരിയാണിക്ക് കറക്റ്റാണ് എന്നതുകൊണ്ടോ നെരിയാണിക്ക് നടുവിലാണ് എന്നതുകൊണ്ടോ നെരിയാണിന്റെ മുക്കാൽ ഭാഗം കവർ ചെയ്തത് കൊണ്ടൊന്നും തെറ്റില്ല. നെരിയാണി പൂർണ്ണമായി കവർ ചെയ്ത് അടിയിലേക്ക് പോയാൽ അത് തെറ്റായി വരും, അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ. അപ്പൊ അത് നിസ്കാരത്തിന്റെ കാര്യത്തിലും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ചില യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ നിസ്കരിക്കാൻ കയറുന്ന സന്ദർഭത്തിൽ മാത്രം ഈ പാന്റ് മടക്കി വെക്കുന്നവരാണ്. ഇതുകൊണ്ട് സംഭവിക്കുന്നത്, ആ നിസ്കരിക്കാൻ കയറി പള്ളിയിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ അവൻ കയറ്റി വെക്കുന്നു എന്ന പുണ്യം അവന് ലഭിക്കുന്നു. എന്നാൽ അതിനു മുമ്പ് അവൻ നെരിയാണിക്കടിയിലേക്ക് വസ്ത്രം കൊടുത്തതും അവന് കുറ്റമുള്ളതാണ്. നിസ്കാരം കഴിഞ്ഞു പോകുമ്പോ വീണ്ടും അയച്ചിടുമ്പോ വീണ്ടും അതിനും അവന് കുറ്റം ലഭിക്കുന്നവനായി തീരുന്നു. അതുകൊണ്ട് ആ നിലപാട് തിരുത്തണം. മറിച്ച് നെരിയാണിക്ക് താഴെ പോകാത്ത രൂപത്തിലായിരിക്കണം സദാസമയത്തും വസ്ത്രം. മൂന്നാമത്തെ കാര്യം, നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു, മടക്കി വെക്കാതിരിക്കലാണ് നല്ലത്. അത് നിഷിദ്ധം എന്ന അർത്ഥത്തിലല്ല പറഞ്ഞത്. വല അകുഫ സൗബൻ വല ശഅറ, വസ്ത്രത്തിന്റെ അഗ്രം മടക്കി വെക്കാതിരിക്കാൻ എന്ന് പറഞ്ഞാൽ കുപ്പായ കൈ മടക്കി വെക്കുന്നത് കൊണ്ട് നിസ്കാരത്തിന് പുറത്ത് യാതൊരു പ്രശ്നമില്ല. നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മടക്കി വെച്ച രൂപത്തിൽ നിസ്കരിക്കുന്നത് ഒഴിവാക്കലാണ് നല്ലത്, അത് അയച്ചിടലാണ് നല്ലത്. പാന്റും ആ രൂപത്തിൽ മടക്കി വെക്കപ്പെടാതിരിക്കലാണ് നല്ലത്. എന്ന് പറഞ്ഞാൽ അത് മടക്കയച്ചാൽ നെരിയാണിക്കടിയിലേക്ക് പോകുമെങ്കിൽ അതിനേക്കാൾ നല്ലത് മടക്കി വെക്കലാണ്. പക്ഷെ അതിനേക്കാൾ ഏറ്റവും നല്ലത് ആ നെരിയാണി കറക്റ്റായി മുറിക്കലാണ്. എന്നാ പിന്നെ നെരിയാണിക്കടിയിലേക്ക് പോകുക എന്ന ഹറാമും സംഭവിക്കില്ല, മടക്കി വെച്ചു എന്ന കറാഹത്തും സംഭവിച്ചു. പക്ഷെ ആ കറാഹത്ത് നമസ്കാരത്തിന്റെ സന്ദർഭത്തിലേക്ക് മാത്രമേ ബാധകമുള്ളൂ എന്നത് കൂടി കൂട്ടിച്ചേർക്കപ്പെടേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോൾ നാം സ്വീകരിക്കുന്ന വസ്ത്രം, അത് ജമാഅത്ത് നമസ്കാരത്തിന് വരുമ്പോൾ നാം സ്വീകരിക്കുന്ന വസ്ത്രം ഓവർ ഡിസൈൻ ഉള്ളതാണെങ്കിൽ അത് ഒഴിവാക്കലാണ് നല്ലത്. കാരണം നമ്മൾ നിൽക്കുമ്പോൾ പിന്നിൽ നമസ്കരിക്കുന്ന നിസ്കാരക്കാരുടെ ശ്രദ്ധ തെറ്റിക്കാൻ കാരണമാകുന്ന അത്രമാത്രം ഡിസൈനുകൾ ഉണ്ടെങ്കിൽ ജമാഅത്ത് നമസ്കാരത്തിന് വരുന്ന സന്ദർഭത്തിൽ അത്തരം വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കാൻ നല്ലത്. അത് വസ്ത്രത്തിന് മാത്രം ബാധകമല്ല, നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലമാണെങ്കിലും നമ്മുടെ ശ്രദ്ധ തെറ്റിക്കാൻ മാത്രം ഡിസൈൻ ഓവർ ഉണ്ടെങ്കിൽ, പ്രവാചകൻ നിസ്കരിക്കുന്ന ഒരു മുസല്ല കിട്ടിയപ്പോ, ഒരു പുതപ്പ് കിട്ടിയപ്പോ അതിലെ ആയിരം വരകളും കുറികളും ഉണ്ടായപ്പോ അത് പ്രവാചകനെ ശ്രദ്ധ തെറ്റിക്കുന്ന എന്നതിനാൽ പ്രവാചകൻ അത് മാറ്റാൻ വേണ്ടി പറയുകയുണ്ടായി. അപ്പൊ അത് ഒഴിവാക്കലാണ് നല്ലത്. ഓവർ ഡിസൈനുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ജമാഅത്ത് നിസ്കാരത്തിന് പിന്നിലുള്ളവർക്ക് ശ്രദ്ധ തെറ്റിക്കും. അതുപോലെ തന്നെ നമ്മൾ നിസ്കരിക്കുന്ന മുമ്പിലുള്ള മുസല്ലകള് ഓവർ ഡിസൈൻ ഉള്ളതാണെങ്കിൽ അത്തരത്തിലുള്ള മുസല്ലകൾ ഒഴിവാക്കലാണ് നല്ലത് എന്നതും കൂടി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞ വിഷയങ്ങളെല്ലാം നമസ്കാരത്തിന് മുന്നോടിയായി കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ തുടർച്ചയായി കൊണ്ട് മറ്റു ചില വിഷയങ്ങൾ കൂടി സംസാരിക്കാനുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ അവന് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.